ഹലോ ഗൈസ്, welcome back. ഇത് എവിക്ഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് എടുക്കുന്നതുകൊണ്ടാണ് ആ, നമ്മൾ ഇമേജ് വെച്ച് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഞെട്ടിക്കുന്ന, ഒരുപാട് ആൾക്കാരെ ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ഒരു വാർത്തയാണിത്. അതായത് ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. അത് ആ, ദുഃഖത്തിന്റെ പടുകുഴി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പറഞ്ഞ രേണു സുധി ആണെന്ന്. എന്നാലല്ല, രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയല്ല എവിക്റ്റ് ആയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, രഞ്ജിത്ത് എന്ന് പറയുന്ന മുനുഷി രഞ്ജിത്ത് ആ, നമ്മുടെ ബിഗ് ബോസ് ആ, സെവനിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നു എന്നുള്ള അതീവ ദുഃഖകരമായ, ദുഃഖത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു വാർത്തയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇദ്ദേഹം അവിടെ നിന്നിട്ടും വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ചെയ്യാനില്ല. കഴിഞ്ഞ ആ, മൂന്ന് സീസണുകളായിട്ട് ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് മുൻഷി രഞ്ജിത്ത്. അദ്ദേഹം ആ, കഴിഞ്ഞ സീസണിൽ സെലക്ട് ചെയ്ത് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞൊരു വ്യക്തിയായിരുന്നു. ഈ സീസണിൽ അദ്ദേഹത്തിന് വരാൻ സാധിച്ചു. കഴിഞ്ഞ സീസണിൽ അവസാന നിമിഷമാണ് അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞത്. അങ്ങനെ ഈ സീസണിൽ അദ്ദേഹം വരികയും ആ, വളരെ മികച്ച ഗെയിം പുറത്തെടുക്കാതെ ആദ്യ ആഴ്ചയിൽ തന്നെ അദ്ദേഹം പുറത്തായി പോയി എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നറിയില്ല. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഉറപ്പിക്കാം. ഇത് ആദ്യ ആഴ്ച ആയതുകൊണ്ട് എവിക്ഷൻ കാണില്ല, എല്ലാവരെയും സേഫ് ആക്കുമെന്നൊക്കെയുള്ള ആ, ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല, ഒരാളെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള ആ, വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. കൂടുതൽ നമുക്കറിയണമെങ്കിൽ നമ്മൾ ആ, ഇന്നത്തെ എപ്പിസോഡല്ല, നാളത്തെ എപ്പിസോഡ് ആ, കാത്തിരിക്കേണ്ടി വരും. നാളത്തെ എപ്പിസോഡിലായിരിക്കാം എവിക്ഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ ഏറ്റവും ദുഃഖകരമായ മറ്റു വാർത്ത കേൾക്കാൻ സാധിക്കുന്നത്, പ്രമുഖ നടിയും നർത്തകിയുമൊക്കെയായ നമ്മുടെ രേണു സുധീനെ നല്ല രീതിയിൽ ആ, ലാലേട്ടൻ ശകാരിച്ചിരിക്കുന്നു. രേണു സുധിയും ശാരികയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഏത് വിഷയങ്ങളിലാണെന്നുള്ള കാര്യം ഉറപ്പില്ല. എന്നാൽ ഇവരെ നല്ല രീതിയിൽ ശകാരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആ, പ്രൊമോയിൽ കണ്ടപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ അക്ബറിനെ അടക്കം ആ, ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളുമായി ബന്ധപ്പെട്ട് ശകാരിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ആ, ദുഃഖകരമായ വാർത്തയാണ്. ഒരുപക്ഷെ രേണുസുധിയുടെ ആരാധകർക്ക് താങ്ങാനാവാത്ത വിധമുള്ള രീതിയിൽ രേണുസുധിയെ ശകാരിക്കുകയും ആ ഒരു ശകാരം കൂടിയാവുമ്പോൾ തീർച്ചയായും അത് രേണുസുധിയെ വല്ലാണ്ട് തളർത്തിയേക്കാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലാലേട്ടനേക്കാൾ കൂടുതൽ രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ ഡ്രാമ കളിക്കാൻ തീർച്ചയായും രേണുസുധിക്ക് സാധിക്കും. Anyway, Bigg Boss Malayalam season സെവന്റെ ആദ്യ എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് മറ്റാരുമല്ല, രഞ്ജിത്താണെന്നുള്ള സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രേണുസുധിയുടെയും അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റന്റുകളുടെ ആരാധകർക്ക് വലിയ രീതിയിൽ സന്തോഷം പങ്കുവയ്ക്കാനുള്ള അവസരം തന്നെയാണിത്. ഇനി ആദ്യ ആഴ്ചയിലെ വോട്ടിങ്ങിൽ ആരായിരിക്കാം മുന്നിലെത്തിയെന്നുള്ള ഒരു ഉത്കണ്ഠ എല്ലാവർക്കും ഉണ്ടാകാം. അത് അനുമോളാണെന്നാണ് സ്ഥിരീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അനുമോൾ ഓർ രേണു സുധി രണ്ടുപേരും വലിയ രീതിയിലുള്ള ഫൈറ്റ് നടത്തിയിരുന്നു. അതായത് പുറത്ത് വലിയ ഹേറ്റേഴ്സുള്ള രേണു സുധിക്ക് സെക്കൻഡ് പൊസിഷൻ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു അവസരം ബിഗ് ബോസിന്റെ പ്രേക്ഷകർ നൽകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണു സുധിയുടെ ആ ഒരു സ്ട്രാറ്റജി ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു. എസ്പെഷ്യലി അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ കിച്ചുവിനെയും റതപ്പനെയും കാണണമെന്നുള്ള ആ ഒരു വാശിയും കരച്ചിലുമൊക്കെ വലിയ രീതിയിൽ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ആ ഒരു ഇമോഷണൽ ഡ്രാമയുടെ ഒരു റിസൾട്ടാകാം വളരെ പെട്ടെന്ന് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് അനുമോളെ അട്ടിമറിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഈ രീതിയിൽ എല്ലാ എവിക്ഷനിലും വന്ന് മുന്നോട്ട് പോയാൽ പോലും തനിക്ക് അതിനെ ചെറുക്കാനുള്ള വലിയ രീതിയിലുള്ള സ്ട്രെങ്ത് ഉണ്ട്, വലിയ രീതിയിലുള്ള ആരാധക വൃന്ദമുണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന തരത്തിലുള്ള ഒരു പ്രകടനമാണ് രേണു സുധി പ്രത്യേകിച്ചും ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്കൊന്നും അത്ര വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. പിടിച്ചു നിന്നു. അതായത് രഞ്ജിത്ത് എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് താരതമ്യേന വളരെ വോട്ട് കുറവായതുകൊണ്ട് മറ്റുള്ളവർ, ശൈത്യ ഉൾപ്പെടെയുള്ള ആളുകൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എനിവേ, രഞ്ജിത്ത് മുൻഷി അങ്ങനെ ദയനീയമായ രീതിയിൽ വലിയ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാതെ ബിഗ് ബോസ് സെവനിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോ എന്ന് പറയാനാവില്ല. വല്ല സീക്രട്ട് റൂമോ വല്ലതും രഞ്ജിത്തിനെ കൊടുത്തിട്ട് അവിടെ കിടത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം രഞ്ജിത്തിനെ പോലുള്ളൊരു മത്സരാർത്ഥിക്ക് സീക്രട്ട് റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഹെൽത്തും കാര്യങ്ങളും ഇപ്പോൾ തന്നെ വീക്കാവുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ. അത്രയും അധികം ത്യാഗങ്ങൾ സഹിച്ചാണ് ഓരോ മത്സരാർത്ഥിയും ഈ സീസണിൽ നിൽക്കുന്നത്. അത്രയും അധികം ബുദ്ധിമുട്ടാണ് അവിടെ സർവൈവ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിനെ സംബന്ധിച്ച് ഇത് വലിയ നല്ല കാര്യം തന്നെയാണ്. ഒരാഴ്ച തന്നെ അദ്ദേഹം പിടിച്ചു നിന്നത് വലിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ എവിക്ഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.